നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ക്നാനായ സമുദായം കേരള സഭയുടെ അവിഭാജ്യ ഘടകമെന്ന് മാർ മാത്യു മൂലക്കാട്ട്. റോം രൂപതയുടെ അജപാലന വർഷ ഉദ്ഘാടനം സെപ്റ്റംബർ പത്തൊമ്പതിന് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ നിർവഹിക്കും. വാഴ്വ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദീപശിഖ പ്രയാണത്തിന് യു കെയിലെ വിവിധ മിഷനുകളിൽ ഉജ്ജ്വല സ്വീകരണം. മൊസൂളിലെ ചരിത്ര പ്രസിദ്ധമായ രണ്ട് കത്തോലിക്ക ദേവാലയങ്ങൾ വീണ്ടും തുറന്ന് ഇറാഖ് പ്രധാനമന്ത്രി. ക്നാനായ കാത്തലിക് വിമൻസ് അസോസിയേഷൻ ഓണാഘോഷം വർണ്ണാഭമായി. ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റി ഒരുമിച്ചൊരോണം പദ്ധതിക്ക് തുടക്കമായി. K C Y L Kallara unit ത്രിദിന ലീഡർഷിപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ക്നാനായ സമുദായം കേരള സഭയുടെ അവിഭാജ്യ ഘടകമെന്ന് കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട്. ഇടയ്ക്കാട്ട് സെയിന്റ് ജോർജ് ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ നടത്തപ്പെട്ട നൂറ്റി പതിനഞ്ചാമത് കോട്ടയം അതിരൂപതാ ദിനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ തോമസ് തറയിൽ പിതാവ് കൃതജ്ഞതാ ബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട്, അതിരൂപതയിലെ സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, അതിരൂപത പ്രോ പ്രോട്ടോ സിഞ്ചലൂസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ, വൈദികർ മുതലായവർ സഹകാർമ്മികരായിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ തോമസ് തറയിൽ പിതാവ് ക്നാനായ സമുദായം കേരള സഭയ്ക്ക് നൽകിയ സംഭാവനകളും ഇടയ്ക്കാട്ട് ദേവാലയത്തിന്റെ ചരിത്ര പ്രാധാന്യവും പ്രത്യേകം പരാമർശിച്ചു. ഇടയ്ക്കാട്ട് ദേവാലയത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ധന്യൻ മാക്കിൽ പിതാവിനെ അനുസ്മരിക്കുകയും ചങ്ങനാശ്ശേരി വികാരി അപ്പസ്തോലിക്ക എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കേരള സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. മാക്കിൽ പിതാവിന്റെ നിയമപുസ്തകമായ ദെക്രേത്ത് പുസ്തകം, വിശ്വാസ പരിശീലനത്തിനുള്ള ക്രിസ്തീയ സംക്ഷേപം മുതലായവ ഇന്നും പ്രസക്തിയുള്ളവയാണ്. അദ്ദേഹത്തിന്റെ ഈടുറ്റ ഇടയലേഖനങ്ങൾ ഇന്നും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പഠന കാര്യങ്ങൾക്ക് സഹായിക്കുന്നവയാണെന്ന് ഓർമ്മിപ്പിച്ചു. സംഘാതമായ എതിർപ്പുകളെ ഉത്തമ ഹൃദയത്തോടെ എതിർത്ത മഹാനായിരുന്നു മാക്കിൽ പിതാവെന്ന് അദ്ദേഹം പറഞ്ഞു. കോട്ടയം അതിരൂപതയുടെ മിഷനറി ചൈതന്യം മാതൃകാപരമാണെന്നും തനിമയും പാരമ്പര്യവും സംരക്ഷിക്കുന്നതിൽ സമുദായാംഗങ്ങൾ കാണിക്കുന്ന താൽപര്യം പ്രശംസനീയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ക്നാനായ സമുദായം കേരള സഭയുടെ അവിഭാജ്യ ഘടകമാണെന്നും അതിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ചരിത്രവും പൂർണ്ണമാകില്ലെന്നും ചരിത്രത്തോട് നീതി പുലർത്തുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമുദായത്തിന്റെ നിലനിൽപ്പ് ആവശ്യമാണെന്നും അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ എവിടെ നിന്ന് വന്നാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും സ്വവംശ വിവാഹനിഷ്ഠ പാലിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നും കൂട്ടിച്ചേർത്തു. നല്ല കുടുംബങ്ങളും നല്ല ദൈവവിളികളും ഉണ്ടായാൽ മാത്രമേ നമ്മുടെ സമുദായത്തെ സ്വദേശത്തും വിദേശത്തും നിലനിർത്തിക്കൊണ്ടു പോകുവാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സമുദായ തനിമ നിലനിർത്താൻ ധന്യൻ മാക്കിൽ പിതാവ് നടത്തിയ ത്യാഗോജ്വലമായ പരിശ്രമങ്ങളുടെ സത്ഫലങ്ങളാണ് നാം ഇന്ന് അനുഭവിക്കുന്നതെന്നും വിശ്വാസത്തിന്റെ തെളിയുന്ന നാളങ്ങളായി മാറാൻ ഓരോ വിശ്വാസിയും പരിശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെവിടെയും ക്നാനായക്കാർക്കു വേണ്ടി പള്ളികൾ സ്ഥാപിക്കുന്നതിനും അജപാലന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും തടസ്സമില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ഏവരെയും സ്വാഗതം ചെയ്തു. സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം അനുഗ്രഹ പ്രഭാഷണം നടത്തി. കഴിഞ്ഞ അതിരൂപതാ ദിനത്തിന് ശേഷം വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പ്രതിഭകളെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി സാബു കരിശ്ശേരിക്കൽ പരിചയപ്പെടുത്തുകയും അതിരൂപതാധ്യക്ഷൻ അവരെ ആദരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു വർഷം അതിരൂപതയിൽ നടത്തപ്പെട്ട വിവിധങ്ങളായ സംഭവങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള അവതരണം അതിരൂപത പാസ്റ്ററൽ കോർഡിനേറ്റർ ഫാദർ മാത്യു മണക്കാട്ട് നടത്തി. Presbyteral council secretary Father Abraham Parambett, K C C അതിരൂപത പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ, കെ സി ഡബ്ല്യു എ അതിരൂപത പ്രസിഡന്റ് ഷൈനി ചൊള്ളമ്പേൽ, സമർപ്പിത സമൂഹങ്ങളുടെ പ്രതിനിധി sister Immaculate S V M, K C Y L അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. കോട്ടയം അതിരൂപത പ്രോപ്രോട്ടോ സിഞ്ചലൂസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ അതിരൂപതാ ദിന കമ്മിറ്റിക്ക് വേണ്ടി കൃതജ്ഞതയർപ്പിച്ചു. മാർപ്പാപ്പ രൂപതാധ്യക്ഷനായ ഏക രൂപതയായ റോം രൂപതയുടെ അജപാലന വർഷ ഉദ്ഘാടനം സെപ്റ്റംബർ പത്തൊമ്പതിന് നടക്കും. അജപാലന വർഷം രൂപതാ മെത്രാൻ കൂടിയായ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഉദ്ഘാടനം ചെയ്യുമെന്ന് റോം വികാരിയത്താണ് മാധ്യമങ്ങളെ അറിയിച്ചത്. സെപ്റ്റംബർ പത്തൊമ്പതിന് പ്രാദേശിക സമയം വൈകുന്നേരം ആറ് മണിക്ക് രൂപത കത്തീഡ്രൽ ദേവാലയമായ വിശുദ്ധ ജോൺ ലാറ്ററൻ ബസിലിക്കയിൽ വചന ശുശ്രൂഷയോടുകൂടിയായിരിക്കും പാപ്പ ഈ അജപാലന വർഷത്തിന് ഔപചാരിക തുടക്കം കുറിക്കുക. ഇടവക വികാരിമാർ, സഹവികാരിമാർ, റെക്ടർമാർ തുടങ്ങിയവർക്ക് പുറമെ റോം രൂപതയിലെ ഓരോ ഇടവകയിൽ നിന്നും മൂന്ന് അൽമായ പ്രതിനിധികളും ഉദ്ഘാടന കർമ്മത്തിൽ സംബന്ധിക്കും. കഴിഞ്ഞ ജൂലൈ അവസാന വാരത്തിലും ഓഗസ്റ്റ് തുടക്കത്തിലുമായി റോം രൂപത വേദിയായ യുവജന ജൂബിലി കൃപയുടെ ദിനങ്ങളായിരുന്നുവെന്നും റോമിലെ കർദിനാൾ വികാരി ബൾഡസാരെ റെയ്ന അനുസ്മരിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം വിശ്വാസികളാണ് റോം രൂപതയ്ക്ക് കീഴിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നാലാം തീയതി ക്നാനായ കാത്തലിക് മിഷൻസ് യു കെയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കുടുംബ കൂട്ടായ്മയായ വാഴ്വ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രചരണാർത്ഥം കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് കൈമാറിയ ദീപശിഖയ്ക്ക് യു കെയിൽ വിവിധ മിഷനുകളിൽ ഉജ്ജ്വല സ്വീകരണം.
ദീപശിഖ പ്രയാണത്തിന് യു കെയിലെ ആദ്യ സ്വീകരണം നൽകിയത് Manchester Saint Mary's Knanaya mission വിശുദ്ധ കുർബാന കേന്ദ്രമായ സ്റ്റോക്ക് ഓൺ ട്രെന്റിലാണ്. കൈക്കാരന്മാരായ ജോസ് ആലപ്പാട്ട്, കിഷോർ, സിജിൻ കൈതവേലി എന്നിവർ മിഷൻ ഡയറക്ടർ ഫാദർ സുനി പടിഞ്ഞാറേക്കരയ്ക്ക് ദീപശിഖ കൈമാറി. തുടർന്ന് വാഴ്വിന്റെ വിജയത്തിനായിട്ടുള്ള പ്രാർത്ഥന അർപ്പിച്ചു. ദീപശിഖ പ്രയാണം പ്രഥമ ക്നാനായ മിഷൻ ഇടവകയായ മാഞ്ചസ്റ്ററിലേക്ക് യാത്ര തിരിച്ചു. Saint Mary's Knanaya Catholic Mission Manchester ഇടവകാംഗങ്ങൾ ഊഷ്മളമായ സ്വീകരണമാണ് ദീപശിഖ പ്രയാണത്തിന് നൽകിയത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൈക്കാരൻ ജോസഫ് ഡെന്നിസും പാരിഷ് കൗൺസിൽ അംഗങ്ങളും ഒന്നുചേർന്ന് ദീപശിഖ മിഷൻ ഡയറക്ടർ ഫാദർ സുനി പടിഞ്ഞാറേക്കരയ്ക്ക് കൈമാറി. തുടർന്ന് വാഴ്വിന്റെ വിജയത്തിനായിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥന ഒന്നുചേർന്ന് പ്രാർത്ഥിച്ചു. വാഴ്വിന്റെ പ്രചരണാർത്ഥം നടത്തപ്പെടുന്ന ദീപശിഖ പ്രയാണത്തിന് Saint Pius Tenth Knanaya Catholic Mission ലിവർപൂളിൽ വമ്പിച്ച സ്വീകരണമാണ് ഒരുക്കിയത്. സ്ഥാനമൊഴിയുന്ന കൈക്കാരന്മാരും പുതുതായി സ്ഥാനമേറ്റെടുത്ത കൈക്കാരന്മാരും സംയുക്തമായി ദീപശിഖ മിഷൻ ഡയറക്ടർ ഫാദർ സുനി പടിഞ്ഞാറേക്കരയ്ക്ക് കൈമാറി. എല്ലാ മിഷനുകളിലും ദീപശിഖ സ്വീകരണം ക്രമീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ നാലിന് ബഥേൽ സെന്ററിൽ ദീപശിഖ പ്രയാണം പൂർത്തിയാകും. ഇറാഖിലെ മൊസൂൾ നഗരത്തിൽ അൽ തഹേര ചർച്ച് എന്നറിയപ്പെടുന്ന അമലോത്ഭവനാഥ ദേവാലയവും ഡൊമിനിക്കൻ സന്യാസ ആശ്രമവുമായി ബന്ധപ്പെട്ട Our Lady of the Hour ദേവാലയവും പുനരുദ്ധാരണത്തിന് ശേഷം വീണ്ടും തുറന്നു. ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയും നിരവധി സർക്കാർ ഉദ്യോഗസ്ഥരും പുനർനിർമ്മാണത്തെ പിന്തുണച്ച സംഘടനകളുടെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ദേവാലയം വീണ്ടും തുറക്കുന്നത് മൊസൂളിന്റെ ആത്മാവിലേക്കും അതിലെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന സാഹോദര്യത്തിലേക്കുമുള്ള മടക്കയാത്രയാണെന്ന് അമലോത്ഭവനാഥ ദേവാലയത്തിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി അൽ സുഡാനി പറഞ്ഞു. ഇറാഖ് ഗവൺമെന്റ് ഇറാഖി പൈതൃകത്തോട് കാണിക്കുന്ന അതേ കരുതൽ ക്രൈസ്തവ സമൂഹത്തെ പുനർനിർമ്മിക്കുന്നതിലും കാണിക്കണമെന്ന് ചടങ്ങിൽ പ്രസംഗിച്ച മൊസൂളിലെയും സമീപ പ്രദേശങ്ങളിലെയും സിറിയക് ക്രൈസ്തവരുടെ ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് യൂനാൻ ഹന്നോ ഇറാഖ് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഇറാഖിലെ ഏകദേശം എൺപത് ശതമാനം ക്രിസ്ത്യാനികളും അവകാശ ലംഘനങ്ങളും അവകാശ നിഷേധവും അനുഭവിക്കുന്നതായും പലരും നാടുവിടാൻ നിർബന്ധിക്കപ്പെടുന്നതായും അദ്ദേഹം പറഞ്ഞു. സമാധാനത്തിന്റെ പ്രതീകമായി പ്രധാനമന്ത്രി ദേവാലയമുറ്റത്ത് ഒരു ഒലിവ് മരം നട്ടു. രണ്ടായിരത്തി പതിനാല് പതിനേഴ് കാലഘട്ടത്തിൽ നടന്ന I S അധിനിവേശത്തിലാണ് മൊസൂളിന്റെ പഴയ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അമലോത്ഭവനാഥ ദേവാലയത്തിനും Our Lady of the Hour ദേവാലയത്തിനും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. I S പിടിയിൽ നിന്ന് മൊസൂൾ മോചിതമായ ശേഷം യുനെസ്കോയാണ് മൊസൂളിന്റെ ആത്മാവിനെ പുനരുജ്ജീവിപ്പിക്കുക എന്ന സംരംഭത്തിന്റെ ഭാഗമായി ഈ ദേവാലയങ്ങളുടെ പുനഃസ്ഥാപനം ഏറ്റെടുത്തത്. യു എ ഇയും യൂറോപ്യൻ യൂണിയനും ദേവാലയങ്ങളുടെ പുനരുദ്ധാരണത്തിന് ധനസഹായം നൽകിയിരുന്നു. ക്നാനായ കാത്തലിക് വിമൻസ് അസോസിയേഷൻ കോട്ടയം അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ മാഞ്ഞൂർ മകുടാലയം സെയിന്റ് തെരേസാസ് പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നേതൃസംഗമവും ഓണാഘോഷവും നടത്തപ്പെട്ടു.
കെ സി ഡബ്ല്യു എ അതിരൂപത പ്രസിഡന്റ് ഷൈനി ചൊള്ളമ്പേലിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം കോട്ടയം അതിരൂപത പ്രോപ്രോട്ടോ സിഞ്ചലൂസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കൈപ്പുഴ ഫൊറോന പള്ളി വികാരി ഫാദർ സാബു മാലിത്തുരുത്തയിൽ ആമുഖ പ്രസംഗം നടത്തി. മകുടാലയം യൂണിറ്റ് ചാപ്ലൈൻ ഫാദർ ബോബി കൊച്ചുപറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. K C W A Kaipuzha forane chaplain father Stephen Kandarappallil ഓണസന്ദേശം നൽകി. ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തന ഗ്രാമങ്ങളിൽ ഒരുമിച്ചൊരോണം പദ്ധതിക്ക് തുടക്കമായി. ഇടുക്കി ജില്ലയിലെ പതിനാല് ഗ്രാമപഞ്ചായത്തുകളിൽ സാധാരണക്കാരായ സ്വാശ്രയ സംഘ പ്രവർത്തകർക്ക് കുറഞ്ഞ ചെലവിൽ ഓണമുണ്ണുന്നതിനുള്ള അവസരം ഒരുക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയും ബാക്കി തുക വായ്പയായും നൽകിക്കൊണ്ട് അരി ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ഇനം പലവ്യഞ്ജന സാധനങ്ങൾ ഭവനങ്ങളിൽ എത്തിച്ചു നൽകിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Green Valley Development Society president Father Thomas Animoottil അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി നിർവഹിച്ചു. ചടങ്ങിൽ Green Valley Development Society secretary Father Sujith Kanjirathumootil, programme officer Cyriac Paramundayil, programme coordinator sister Jiji Velinchayil, Merin Abraham, Justin Nandikunnel, ആനിമേറ്റർമാരായ രജനി റോയ്, സിനി സജി, ബിൻസി സജി എന്നിവർ പ്രസംഗിച്ചു. കെ സി വൈ എൽ കല്ലറ യൂണിറ്റിന്റെ ലീഡർഷിപ്പ് ക്യാമ്പായ Miracle of Youth two thousand twenty five August മുപ്പത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ക്യാമ്പ് കോട്ടയം അതിരൂപതയുടെ പാസ്റ്ററൽ കോർഡിനേറ്റർ ഫാദർ മാത്യു മണക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അഭിലാഷ് ടോമി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ബോബി കാച്ചനോലിക്കൽ ആമുഖ സന്ദേശം നൽകുകയും അഡ്വൈസർ സിസ്റ്റർ ഡാനിയ ആശംസകൾ നേരുകയും ചെയ്തു. പ്രസ്തുത ക്യാമ്പിൽ കരിയർ ഗൈഡൻസ്, സ്ത്രീപുരുഷ സൈക്കോളജി, ക്നാനായ സമുദായവും ആചാരങ്ങളും, cyber security, sex education, mock parliament തുടങ്ങി വിവിധ വിഷയങ്ങളിൽ കേരളത്തിലെ പ്രശസ്തരായ ആളുകൾ ക്ലാസ് നയിക്കുകയും ഐസ് ബ്രേക്കിംഗ് സെഷൻ, വിവിധ ഗെയിമുകൾ, ആക്ടിവിറ്റികൾ എന്നിവ സംഘടിപ്പിക്കുകയും ചെയ്തു. സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഓണസദ്യയോടുകൂടി ക്യാമ്പ് സമാപിച്ചു. കോട്ടയം അതിരൂപതയുടെ Family Catechism Commission chairman Father Mathew Manalodil ക്യാമ്പിന് ആശംസകൾ നേർന്നു. നാൽപ്പതോളം യൂണിറ്റ് അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിന് യൂണിറ്റ് ഡയറക്ടർ, ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.